പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കർശന നടപടി ആവശ്യപ്പെട്ട് എറണാകുളത്ത് പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ. കടവന്ത്രയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മന്ത്രി പി രാജീവിന്റെ വസതിയിലേക്കായിരുന്നു ബി എം എസിന്റെ പ്രതിഷേധം.
പെരിയാറിലേക്ക് രാസമാലിന്യമൊഴുക്കുന്ന കമ്പനികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും മത്സ്യക്കുരുതിയിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് യൂത്ത് കോൺഗ്രസ് എറണാകുളത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കടവന്ത്രയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് റീജിയണൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പോലീസിനെ മറികടന്ന് ഓഫീസിലേക്ക് പ്രവർത്തകർ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചത് ഇരുവരും തമ്മിൽ ഉന്തിനും തള്ളിനുമിടയാക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ നടപടി ഉണ്ടാവാത്ത പക്ഷം തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. പെരിയാർ മലിനീകരണത്തിന് കാരണക്കാരായ കമ്പനികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് മന്ത്രി പി രാജീവിന്റേതെന്ന് ബി എം എസ് ആരോപിച്ചു. മന്ത്രിയുടെ വീട്ടിലേക്ക് നടന്ന പ്രതിഷേധ പ്രകടനം കുസാറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
കാതുണ്ടെങ്കിൽ കേട്ടോളൂ, കാതുണ്ടെങ്കിൽ കേട്ടോളൂ, ഞങ്ങളുടെ ശബ്ദം കേട്ടോളൂ.
അതിനിടെ പെരിയാറിൽ വീണ്ടും മീനുകൾ ചത്തുപൊങ്ങി. ആലുവ ചൂർണിക്കര ഭാഗത്ത് രാവിലെയാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. Kerala Vision News, Kochi.